ജലാധിവാസ ഗണപതി പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമായ മണ്ണയ്ക്കനാട് ചിറയിൽ ജലാധിവാസ ഗണപതി ശാസ്താ ക്ഷേത്രത്തിൽ നടന്ന വിനായക ചതുർത്ഥി ഉത്സവം ഭക്തിസാന്ദ്രമായി. പുളിക്കാപ്പറമ്പ് ദാമോദരൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
വിശേഷമായ പ്രതിഷ്ഠയാണ് മണ്ണയ്ക്കനാട് എന്ന ഗ്രാമത്തിലെ ജലാധിവാസ ഗണപതി ക്ഷേത്രത്തിലേത്. ജലാശയത്തിന്റെ തീരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏക ജലാധിവാസ ഗണപതി ക്ഷേത്രമാണിത്. 10 കൈകളോട് കൂടിയ മഹാഗണപതി സങ്കല്പത്തിലാണ് പ്രതിഷ്ഠ. അതിപുരാതനമാണ് ഈ ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഉത്ഭവം സംബന്ധിച്ച് ഐതിഹ്യമാണുള്ളത്. മുൻപ് കൊടും കാടായിരുന്ന ഇവിടെ ലോക നന്മയ്ക്കായി ഋഷീശ്വരന്മാർ നടത്തിയ മഹായജ്ഞത്തിൽ സമസ്ത ദേവീദേവന്മാരും സാന്നിധ്യം അറിയിച്ചതോടെ ദേശത്തിന് അനുഗ്രഹവും പുണ്യവും ലഭിച്ചു. യജ്ഞസമാപന സമയത്ത് ഹോമകുണ്ഡത്തിൽ മഹാഗണപതി പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹം ചൊരിഞ്ഞു. പിന്നീട് ഈ ഹോമകുണ്ഡം ജലം നിറഞ്ഞ ചിറയായി മാറി എന്നാണ് ഐതിഹ്യം. ഈ നൈസർഗിക തടാകത്തിലെ ഗണപതി സാന്നിധ്യമാണ് ജലാധിവാസ ഗണപതിയായി മാറിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജലാശയത്തിലെ ഗണേശ സാന്നിധ്യത്തെ കരിമുണ്ടൻ തേവരെന്നും കാലങ്ങളായി വിളിച്ചുവരുന്നു. മഹാഗണപതിയുടെ മൂലസ്ഥാനവും ഈ ചിറയിലാണ്. വിനായക ചതുർത്ഥി ദിനത്തിൽ രാവിലെ 6:30-ന് പുളിക്കാപ്പറമ്പ് ദാമോദരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഷോഡശദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. 16 ദ്രവ്യങ്ങളാണ് ഗണപതി ഹോമത്തിന് ഉപയോഗിച്ചത്. സാധാരണ 8 ദ്രവ്യങ്ങൾ ചേർത്ത അഷ്ടദ്രവ്യ ഗണപതി ഹോമമാണ് ക്ഷേത്രങ്ങളിൽ പതിവ്. ഷോഡശദ്രവ്യ ഗണപതി ഹോമത്തിനു ശേഷം നാരായണീയ പാരായണം, ഒറ്റയട നിവേദ്യം, പ്രസാദ ഊട്ട്, പൂത്തൃക്കോവിൽ ഭജന സമിതിയുടെ ഭജന, മണ്ണയ്ക്കനാട് ശ്രീദുർഗ നൃത്ത കലാലയത്തിന്റെ നൃത്തം, അത്താഴ പ്രസാദ ഊട്ട്, ചലച്ചിത്ര താരം ശാലു മേനോൻ നായികയായി എത്തുന്ന ചങ്ങനാശ്ശേരി ജയകേരളയുടെ നൃത്തനാടകം നാഗവല്ലി മനോഹരി എന്നിവ അരങ്ങേറി. i4U news, Ettumanoor.